പാർട്ടിയെയും വീണയെയും ന്യായീകരിക്കാനുള്ള ക്ലാസുകൾക്ക് പിന്നാലെ തന്നെ മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെ ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂളുകളും തയ്യാറാക്കിയിരിക്കുകയാണ് ഇപ്പോൾ CPM. മുഖ്യമന്ത്രിയുടെ മകൾക്കും കമ്പനി എക്സാലോജിക്കിനും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള രേഖയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി മാസപ്പടി വിവാദത്തെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ അടക്കം എത്തുന്നവർക്ക് കാര്യമെന്തെന്ന് പോലും അറിയാതെ കമ്മി സഖാക്കൾ ഇതേ ക്യാപ്സ്യൂളുകൾ കോപ്പി പേസ്റ്റ് ചെയ്തങ്ങ് കൊടുക്കുമെന്ന് മാത്രം. കോടിയേരി ബാലകൃഷ്ണന്റെ മകന് ലഭിക്കാത്ത പ്രത്യേക പരിലാളനയാണ് ഈ ന്യായീകരണ രേഖയിലൂടെയും CPM മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് നൽകുന്നത്. CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ കേസെടുത്തപ്പോൾ പോലും പാർട്ടി രേഖാമൂലം ഇത്തരത്തിൽ വിശദീകരണം നൽകിയിരുന്നില്ല. ഇതിപ്പോൾ മുഖ്യന്റെ മകളുടെ പ്രശ്നമായതുകൊണ്ടും മുഖ്യൻ തന്നെ വിഷയത്തിൽ അകത്താകുമെന്നതുകൊണ്ടും പാർട്ടിക്കും അണികൾക്കും ന്യായീകരിക്കാതിരിക്കാൻ ആകില്ലല്ലോ. നേതാക്കളുടെ കുടുംബത്തിന് നേരെ ഉയർന്ന ആരോപണം രേഖയിലൂടെ കീഴ്ഘടകങ്ങൾ വിശദീകരിക്കുന്നത് ഇത് അപൂർവം സംഭവമാണ്. അതുകൊണ്ട് തന്നെ CPM-നും വിഷയത്തിൽ പങ്കുണ്ടെന്നതിന്റെ തെളിവാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്നത് തന്നെ വേണം വിലയിരുത്താൻ. എക്സാലോജിക്ക് വിഷയം CPM-ന് തിരിച്ചടിയായി മാറുമെന്ന അവസ്ഥയിലാണ് എക്സാലോജിക്കിനെ ന്യായീകരിക്കുക എന്ന ദൗത്യം പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്താണ് എക്സാലോജിക്കിനെ കുറിച്ചും പറയുന്നത്. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകളെ പോലും വക്രീകരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിൽ ഇക്കാര്യത്തിൽ അവരുടെ വാദം പോലും കേൾക്കാതെയാണ് പ്രചരണം നടത്തിയത്. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും തേജോവധം ചെയ്യുക എന്നത് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായി തന്നെ അവർ മുന്നോട്ട് വയ്ക്കുകയാണ് എന്നാണ് രേഖയിൽ പറയുന്നത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ മന്ത്രിപുത്രിയാണെങ്കിൽ പോലും എന്തിന് ന്യായീകരിക്കണമെന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ CPM പുറത്തിറക്കിയിരിക്കുന്ന രേഖയിലൂടെ വ്യക്തമായിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടും വീണ വിജയന്റെ മാസപ്പടി വിഷയത്തിൽ പാർട്ടിക്ക് ബന്ധമുള്ളതുകൊണ്ടുമായിരിക്കുമല്ലോ പാർട്ടി ഇത്ര കണ്ട് അങ്ങ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും കാര്യമെന്തെന്നറിയാതെ പാർട്ടിയെയും മുഖ്യനെയുമെല്ലാം കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യാൻ അന്തം കമ്മികൾ ഉള്ളിടത്തോളം കാലം CPM-ന് ഒന്നുകൊണ്ടും പേടിക്കേണ്ട. എന്ത് ക്യാപ്സ്യൂൾ കൊടുക്കുന്നോ അത് അതേപടി വിഴുങ്ങി പൊതുവിടങ്ങളിൽ വിളമ്പാൻ കമ്മികൾ എപ്പോൾ വേണമെങ്കിലും തയ്യാറാണ്.